ഹലോ ഓൾ, അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. കാരണം ആ, നമ്മളെല്ലാവരും ഇപ്പോൾ കോമൺ ആയിട്ട് ഫേസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ട്, ഹെയറിൻ്റെ hair fall, താരൻ, dandruff, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട് അല്ലേ. അപ്പം അതിനൊക്കെ ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ. പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും, ഓ ഇതൊക്കെ സൈഡ് എഫക്ട്സ് ഉള്ള എന്തെങ്കിലും പ്രോഡക്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊമോഷൻ കാര്യങ്ങൾ അങ്ങനെ ആയിരിക്കും. ഒരിക്കലും അല്ല. ഓർഗാനിക് ആയിട്ടുള്ള നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ജെന്യുവിൻ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. ഞാൻ പേഴ്സണലി കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ്. മറ്റൊന്നുമല്ല, ഫ്യൂച്ചർ വേഴ്സിൻ്റെ ഹെയർ ഓയിലും ഹെയർ വാഷും. നമുക്ക് അത്രയും നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റ് ആവാനും ഹെയറിൻ്റെ എല്ലാ ഇഷ്യൂസിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആ, എന്താ പറയുക, അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ്. അതുപോലെ തന്നെ ഈ ഒരു മാഗ്നസ ഫ്യൂച്ചർ വേഴ്സിൻ്റെ തന്നെ ഹെയർ വാഷും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് വേണം എന്നുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിലോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ആ, ഇത് അത്രയും നല്ല എന്താ പറയുക ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങി യൂസ് ചെയ്യാം. ഹെയർ ഓയിലിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം നാനൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. ഹെയർ വാഷിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ്. നിങ്ങൾ വാങ്ങിക്കുന്ന ആ ഒരു റേറ്റിന് വേർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കും, മസ്റ്റായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ എന്തായാലും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. വേണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയിൽ കാണാം. ബൈ.